കാട്ടാനശല്യം കോവിൽമല നിവാസികളുടെ ഉറക്കം കെടുത്തുന്നു. കാട്ടാനക്കൂട്ടം ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നതാണ് പ്രദേശത്തെ ആദിവാസികളുടെ ജീവന് ഭീഷണിയാകുന്നത്. രാത്രിയിൽ ഉറങ്ങാതിരുന്ന് പടക്കം പൊട്ടിച്ചാണ് ആനകളെ ജനവാസ മേഖലയിൽ ഇറങ്ങാതെ തടഞ്ഞു നിർത്തുന്നത്. ഇന്നലെ രാത്രിയിലും കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപത്ത് വരെ എത്തി. പകലും കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് അധികം ദൂരെയല്ലാതെ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
കോവിൽമലയിലെ കാട്ടാന ശല്യത്തിന് ഇനി പരിഹാരമില്ലാതെ തുടരുകയാണ്. കാട്ടാന ശല്യം ആരംഭിച്ചതു മുതൽ പ്രദേശത്തുള്ള പുരുഷന്മാർ രാത്രി കാവലിരുന്നാണ് ബാക്കിയുള്ളവരെ ഉറങ്ങാൻ വിടുന്നത്. രാത്രിയിൽ വീര്യം കൂടിയ പടക്കം പൊട്ടിച്ചും വലിയ ആഴി കൂട്ടിയുമാണ് പുരുഷന്മാർ കൂട്ടം കൂടിയിരുന്ന് ആനയെ അകറ്റി നിർത്തുന്നത്. ഇന്നലെ രാത്രി കാർഷിക മേഖലയ്ക്ക് സമീപത്ത് വനത്തിൽ നിന്നിരുന്ന പന മറിച്ചിട്ട് നിന്നു. ആനശല്യം വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഓലപ്പടക്കം പൊട്ടിക്കാനായി കൊടുക്കും. ഇത് പൊട്ടിച്ചാൽ കാട്ടാനകൾക്ക് ഒരു കുലുക്കവും ഉണ്ടാകാറില്ല. വലിയ രീതിയിൽ ശബ്ദമുള്ള ഗുണ്ടു പൊട്ടിച്ചാൽ മാത്രമാണ് കാട്ടാന അല്പം പിൻവലിയുന്നത്. പകലും രാത്രിയിലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ്. പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണ്. വനത്തിലെ നടപ്പാത കടന്ന് idukki ഡാമിലാണ് അലക്കാനും കുളിക്കാനും കുട്ടികൾ ഉൾപ്പെടെയുള്ള ആദിവാസികൾ പോകുന്നത്. ഈ ഭാഗത്ത് കാട്ടാനകൾ നിലയുറപ്പിച്ചു നിൽക്കുന്നതിനാൽ ഇവരുടെ ജീവനും ഭീഷണിയാണ്.
ഇവിടെ ആനയുടെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുമ്പ് വരെ നമ്മുടെ ഈ ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകുവശത്ത് കുഴി ഉള്ള ഭാഗത്ത് ആന നിൽക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവിടെ ആന പനയെല്ലാം ഒടിച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ ഇന്നലെ രാത്രിക്ക് ഉൾപ്പെടെ ഭയങ്കര ശല്യമായിരുന്നു. ഇവിടെ ആളുകൾ പടക്കം പൊട്ടിച്ചും ഒക്കെ ഓടിച്ചെങ്കിലും അത് ദൂരെ വനത്തിനുള്ളിലേക്ക് കയറി പോകാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കൂട്ടത്തോടെ ആന വന്നു കഴിഞ്ഞാലും അത്രയും വലിയ ശല്യം ഉണ്ടാകത്തില്ല. പക്ഷേ ഇത് ഒറ്റയാനാണ് വരുന്നതെങ്കിൽ അത് വലിയ ഇവിടെയുള്ള ആളുകൾ അത് അപകടമായിരിക്കും.
ജനവാസ മേഖലയ്ക്ക് സമീപത്തായി വൈദ്യുതി വേലിയുണ്ടെങ്കിലും ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല. അതിനാൽ കാട്ടാനകൾക്ക് ഒരു തടസ്സവും കൂടാതെ ജനവാസ മേഖലയിലെത്താം. വനത്തിൽ കാട്ടാനകൾക്ക് ഭക്ഷണം ലഭിക്കാത്തതിനാലാണ് ഇവ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നത്.
ഈ ആനകളിങ്ങനെ കയറി വന്നിട്ട് ഇന്നലെ മിനിങ്ങാന്നും മൂന്ന് ദിവസമായി ഞങ്ങൾ ഉറങ്ങിയിട്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. ഇന്നലെ ഒരെണ്ണം വന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് താഴോട്ടിറക്കി വിട്ടു. ഇവിടെ വന്നിട്ട് ഇതുകൊണ്ട് ഇതെല്ലാം മറിച്ചിട്ട് ഈ പന നിന്ന്. പക്ഷേ ഇനിയിപ്പോൾ അത് ഈ താഴെ തന്നെ ഉണ്ട്, എപ്പം കയറി വരുമെന്നൊന്നും പറയാൻ പറ്റുകയില്ല. ആ ഒരു ഭീതിയിലാണ് നമ്മൾ ഒരിപ്പം ഇരിക്കുന്നത്. കാരണം എന്നാൽ കഴിഞ്ഞ ദിവസം അവിടെയെല്ലാം വന്ന് തെങ്ങ് കൃഷിയെല്ലാം നിന്ന് വാഴയെല്ലാം നശിപ്പിച്ചിട്ട് പോയി. ഒരു നിരന്തരമായിട്ട് ഇങ്ങനെ ജനവാസ മേഖലയിലേക്ക് മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം വേഗം നമ്മളെ ഈ കുഞ്ഞു കുട്ടികളും എല്ലാം ഈ വഴിയാണ് ഇപ്പോൾ ആറ്റിലായാലും തുണി കഴുകാൻ വരെ പോകുന്നത്. വെള്ളത്തിൻ്റെ ഒരു ക്ഷാമമുണ്ട്.
കോവിൽമല മരുന്നിൻ ചുവട്ടിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകൾ ഏക്കർ കണക്കിന് കൃഷിദേഹങ്ങൾ നശിപ്പിച്ചിരുന്നു. എന്നിട്ടും വേണ്ടത്ര നടപടി സ്വീകരിക്കാൻ വനം വകുപ്പ് തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് അയക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണം. ജനങ്ങളുടെ ജീവൻ പൊലിയുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ആദിവാസികൾ. News bureau, Kattappana.